ഒരു മനുഷ്യന്റെ നിഴലായി നടന്ന് മരണമേറ്റുവാങ്ങിയ വെണ്ടുട്ടായി ബാബുവിന്റെ കൊലപാതകം ഇപ്പോഴും ഹൃദയഭേദകമാണ്. എന്തുകൊണ്ടാണത് ഹൃദയഭേദകമാകുന്നത്? ഒരു രാഷ്ട്രീയ നേതാവിനെ വിശ്വസിച്ചുപോയി. അയാളുടെ എല്ലാം അറിയുന്ന സഹായിയായിരുന്നു ഈ ബാബു. ആരും പറയാത്ത ആ കഥ കേൾക്കാം. പിണറായി പാണ്ഡ്യാലമുക്കിനടുത്തുള്ള പുത്തൻകണ്ടമെന്ന ആ ഗ്രാമം. അവിടെയായിരുന്നു വെണ്ടുട്ടായി ബാബുവിന്റെ നാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സി പി എം വിട്ട ബാബുവിനെ തേടിയെത്തിയത് കൊലക്കത്തിയായിരുന്നു. വെറും പാർട്ടി മാറിയതുകൊണ്ടാണോ ബാബുവിനെ കൊന്നത്? ഒരിക്കലുമല്ല. പിണറായി വിജയനോടൊപ്പം ഇരുപത് വർഷം നിഴൽ മനുഷ്യനായി കൂടെ നടന്ന വ്യക്തി. എല്ലാം അറിയുന്ന ബാബു പിണറായിയുടെ നിഴലായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് വേറെ ആരുമല്ല, അത് വെണ്ടുട്ടായി ബാബുവിന്റെ ഭാര്യ പ്രേമയാണ്. ആ സാക്ഷ്യപ്പെടുത്തലുകൾക്ക് അർത്ഥമുണ്ട്. അതായിരുന്നു ബാബുവിനെ കൊല്ലാൻ കണ്ടെത്തിയ കാരണം. പാർട്ടി മാറിയവരെ വെട്ടിനുറുക്കിയതിന്റെ ചരിത്രം വേറെ നിരവധിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ബാബുവിന്റെ കഥ. തലശ്ശേരിയിൽ കോടതിയിൽ പോയിട്ട് തിരികെ വരുമ്പോൾ തിരുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് വെണ്ടുട്ടായി ബാബുവിനെ കുത്തിയും കഴുത്തിനു വെട്ടിയും കൊന്നതെന്ന് പിണറായിയുടെ രാഷ്ട്രീയ ഗുരുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിലൊരാളുമായ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ മകൻ പാണ്ഡ്യാല ഷാജി പറയുന്നു. പിണറായി വിജയന് അതിൽ പങ്കുമുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇരുപത് വർഷം ഒരാളുടെ നിഴലാകുന്നത് ഒരു ജോലിയല്ല, അതൊരാളുടെ വ്യക്തിത്വം പോലും മറ്റൊരാളുടെ ചുവട്ടിൽ അടിയറവ് വച്ച ജീവിതമായിരുന്നു അത്. ആ കാലയളവിൽ ബാബു കണ്ടതും കേട്ടതും അധികാരത്തിന്റെ, രാഷ്ട്രീയ വടംവലിയുടെ, ചുറ്റുമുണ്ടായിരുന്ന രാഷ്ട്രീയ ഇടപാടുകൾ, പണം, തീരുമാനങ്ങൾ, വൈരങ്ങൾ, അങ്ങനെ എത്രയോ പിന്നാമ്പുര രഹസ്യങ്ങളായിരിക്കാം ബാബുവിനറിയാമായിരുന്നത്. പക്ഷേ അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് അവസാനിച്ചു. പിണറായി എന്ന വൻമരം തളിർത്തു കിളിർത്തപ്പോൾ അതിന്റെ നിഴൽ അവിടെ വീണുടയുകയായിരുന്നു. ഒരു വിശ്വാസത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും പേരിലായിരുന്നു അവർ ഒരുമിച്ച് സഞ്ചരിച്ചത്. പക്ഷേ ആ വിശ്വാസം തെറ്റി. അതിനൊരു മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് എം വി രാഘവനെ സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതും അദ്ദേഹം സി എം പി ഉണ്ടാക്കുന്നതും. എം വി രാഘവന്റെ ബദൽ രേഖയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ സി പി എം പുറത്താക്കിയത്. ലീഗും കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ സി പി എമ്മിന്റെ കൂടെ കൂട്ടണമെന്ന ആവശ്യമായിരുന്നു ബദൽ രേഖയിലുണ്ടായിരുന്നത്. അങ്ങനെ എം വി രാഘവനോടൊപ്പം വെണ്ടുട്ടായി ബാബുവും സി പി എം വിട്ട് സി എം പി എന്ന പാർട്ടിയുണ്ടാക്കി അതിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ദാരുണമായ ഈ കൊലപാതകം നടന്നത്. വെണ്ടുട്ടായി ബാബു പലപ്പോഴായി ഭാര്യ പ്രേമയോട് പറയുമായിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതാരുടെ തീരുമാനമനുസരിച്ചാണ് നടപ്പിലാക്കുന്നത് എന്ന് ഓർമ്മ വേണം. അത് മറ്റാരുമല്ല, സി പി എം എന്ന പാർട്ടിയായിരിക്കും അതിന്റെ പിന്നിലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്.
പിണറായി വിജയനുമായി അകന്നതാണ് പ്രധാന കാരണം. ഒരു മനുഷ്യൻ തന്റെ മരണം മുൻകൂട്ടി കാണുന്നത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അതിൽ കൂടുതൽ ഭയാനകമായ വിധി എന്താണ്? ബാബുവിന് തന്റെ ഓരോ ദിവസത്തെയും കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. താൻ ആക്രമിക്കപ്പെടുമെന്നും മുൻപ് തന്നോടൊപ്പം പ്രവർത്തിച്ചവർ എതിരാളികളായി കൂടെ എപ്പോഴുമുണ്ടെന്നുള്ള തിരിച്ചറിവിലാണ് ബാബു ജീവിച്ചത്. പക്ഷേ ബാബു ചിന്തിച്ചതിനപ്പുറമായിരുന്നു എതിരാളികൾ. അവർ വേട്ടയാടുന്ന രീതി തന്നെ വ്യത്യസ്തമായിരുന്നു. ആയുധരഹിതരായ ആൾക്കാരെ ഒറ്റയ്ക്ക് പതിയിരുന്ന് കൊല്ലുകയാണ് പതിവ്. ബോംബെറിഞ്ഞും അക്രമം നടത്തിയും ഭീതി പരത്തിയുമാണ് അരും കൊലകൾ ചെയ്തിരുന്നത്. പലപ്പോഴും സംഘർഷത്തിൽ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ നിരവധിയാണ്. പെട്ടെന്നുള്ള വിദ്വേഷവും പകയുമൊക്കെ കാരണം കൊലപാതകങ്ങളും പെട്ടെന്നുള്ള അക്രമവുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിന് വളരെ പ്രത്യേകതയുണ്ട്. ഒരാളെ സ്കെച്ച് ചെയ്ത് അയാൾക്കെതിരെ ദിവസങ്ങളും മാസങ്ങളുമൊക്കെ ഗൂഢാലോചന നടത്തി ആസൂത്രണം ചെയ്ത് പതിയിരുന്നാണ് കൊല്ലപ്പെടുത്തുന്നത്. നിരായുധനായ മനുഷ്യനെയാണ് നിമിഷങ്ങൾക്കകം തീർക്കുന്നത്. അങ്ങനെയാണ് ബാബുവിനെയും കൊന്നത്. ഭാര്യ പ്രേമ പറയുന്നത്, മുൻപ് പലതവണ ശ്രമിച്ചിട്ടും അത് നടന്നില്ല. പക്ഷേ ആ ദിവസം രാവിലെ വീട്ടിൽ നിന്നും പോയ ബാബുവിന്റെ കൊലപാതക വിവരമാണ് പിന്നീട് വൈകുന്നേരം നാലു മണിയായപ്പോൾ അറിഞ്ഞത്. അത്ര ക്രൂരമായിരുന്നു ആ കൊലപാതകം. അന്ന് അവസാനം അന്തിയുറങ്ങിയ വീട്ടിലേക്ക് ബാബുവിന്റെ മൃതദേഹം പോലും കൊണ്ടുവരാൻ സി പി എം പ്രവർത്തകർ തടഞ്ഞു. സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പിന്നീട് വൈദ്യുതിയില്ലാതാക്കി. പെട്രോൾ മാക്സിന്റെ വെളിച്ചം പോലും അവിടെ എത്തിക്കാൻ സമ്മതിച്ചിരുന്നില്ല. കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ ഈ സംഭവമറിഞ്ഞ് അവിടേക്ക് ജീപ്പിൽ പ്രവർത്തകരുമായി എത്തിയാണ് മൃതദേഹം മറവു ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചതും വെളിച്ചമെത്തിച്ചതുമെല്ലാം. പ്രേമ പറയുന്ന മറ്റൊരു കാര്യം, ഗർഭിണിയായിരുന്ന സമയത്തുപോലും സി പി എം പ്രവർത്തകർ ആശുപത്രിയിൽ വന്ന് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നുവെന്നാണ്.
ജന്മം നൽകിയ മകനെ കണ്ടു കൊതി തീരും മുന്നെയാണ് ആ അച്ഛനെ നരാധമന്മാർ കൊലക്കത്തിക്കിരയാക്കിയത്. അച്ഛനെ നഷ്ടപ്പെട്ടു വളർന്ന ആ മകനും അച്ഛന് നേരിട്ടതുപോലെയുള്ള ആക്രമണമാണ് സി പി എമ്മിൽ നിന്നും നേരിട്ടത്. അതേ തുടർന്ന് സി പി എം ആക്രമിക്കുന്നതിൽ നിന്നും വിലക്കണമെന്നാവശ്യപ്പെട്ട് ആ കുടുംബം പിണറായിയെ നേരിട്ട് വിവരങ്ങളറിയിക്കാൻ ചെന്നപ്പോൾ അവനും ലിസ്റ്റിലുണ്ട് എന്ന മറുപടിയാണ് ലഭിച്ചത്. അതോടുകൂടി വീണ്ടും ആ അമ്മ തളർന്നുപോയി. സി പി എം പലതവണയാണ് ആ മകനെ ആക്രമിച്ചത്. ഒരു കൈ നഷ്ടപ്പെട്ടെന്നും മുപ്പതിലധികം തവണയാണ് സി പി എം അക്രമകാരികൾ ആ മകനെ കുത്തിപ്പരിക്കേൽപ്പിച്ചതെന്നും ആ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. മകന് ജോലിക്ക് പോകാൻ പോലും കഴിയാതെയായി. കുടുംബം പോറ്റേണ്ട മകന്റെ അവസ്ഥ ഇതായിരുന്നു. അച്ഛന്റെ കൊലപാതകത്തിൽ ആ കുടുംബം കടന്നുപോയത് അതിതീവ്രമായ വേദനയിലും ദുഃഖത്തിലൂടെയുമായിരുന്നു. വെണ്ടുട്ടായി ബാബുവിന്റെ കൊലപാതക കേസ് എങ്ങുമെത്തിയില്ലെന്നും പ്രതികളെയെല്ലാം സി പി എം രക്ഷിച്ചുവെന്നാണ് അവർ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സാക്ഷ്യം പറയാൻ ഒരാൾ പോലും രംഗത്തു വന്നില്ല എന്നും പോലീസ് ഭീഷണിപ്പെടുത്തി സാക്ഷികളെ ഒഴിവാക്കിയെന്നും അവർ ആവർത്തിച്ചു.
ഒരിക്കൽ പോലും ആ കേസിൽ അവർക്ക് നീതി ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുതിയ വെളിപ്പെടുത്തലുകളുണ്ടായപ്പോൾ അവർ ആ കേസ് വീണ്ടും അന്വേഷിക്കണമെന്നാവശ്യപ്പെടുകയും പരാതിയുമായി മുൻപോട്ടു പോകുമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പോലും അവർക്ക് നീതി ലഭിച്ചിട്ടില്ല. അവരുടെ ആവശ്യത്തിന്മേൽ സർക്കാരോ പിണറായി വിജയനോ യാതൊരു ദയാദാക്ഷിണ്യവും കാണിച്ചില്ല. സി പി എമ്മോ പിണറായി വിജയനോ വെണ്ടുട്ടായി ബാബുവിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഇതുവരെയും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. എന്നുമാത്രമല്ല, അവർക്കെതിരെ അതിശക്തമായ ആരോപണമുന്നയിച്ചിട്ടും നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കൂടെ ഒരു നിഴൽ പോലെ നടന്ന ഒരു മനുഷ്യൻ കൊലപാതകത്തിനിരയായിട്ടും ഒരു മനസ്താപവും ഉണ്ടായിട്ടില്ല എന്നു മാത്രവുമല്ല, ആ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുവാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. കണ്ണൂരിൽ കൊലക്കത്തി രാഷ്ട്രീയം അനാഥമാക്കിയ കുടുംബങ്ങൾ നിരവധിയാണ്. ഉറ്റവരെ, പ്രാണന്റെ പാതിയായവരെ രാഷ്ട്രീയ കലിമൂത്ത് കൊന്നുതള്ളുന്നതിന് സാക്ഷിയാകേണ്ടി വന്ന അമ്മമാരുടെയും ഭാര്യമാരുടെയും പെങ്ങന്മാരുടെയും കണ്ണീരുണങ്ങാത്ത നാടാണ് കണ്ണൂർ. ചോരമണക്കുന്ന ഇടവഴികളുടെ നാട്. കണ്ണൂർ കേരളത്തിലെ വെറുമൊരു ജില്ലയുടെ പേരല്ല. പക്ഷേ അത് കേരളത്തിന് നൽകിയത് സമാനതകളില്ലാത്ത അനുഭവങ്ങളാണ്. നാട്ടുകലകൾക്കും തെയ്യങ്ങൾക്കുമൊക്കെ പേരുകേട്ട ഒരു സ്ഥലം. വളരെയധികം ചരിത്രങ്ങളുറങ്ങുന്ന സ്ഥലം. പക്ഷേ രാത്രികൾക്ക് നിശബ്ദതയുടെ വിണ്ടുകീറലാണ്. അങ്ങനെ എത്രയോ രാത്രികളാണ് ഭയാനകമായി കടന്നുപോയത്. ബോംബെറിഞ്ഞും നെഞ്ചുപിളർത്തിയും കൈയും കാലും വെട്ടിയും എത്രയോ കൊലപാതകങ്ങൾ, അതും രാഷ്ട്രീയത്തിന്റെ പേരിൽ. ഇന്നും ജീവച്ഛവങ്ങളായി ജീവിക്കുന്നവർ നിരവധി. കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ കണ്ണീരിന്റെ നനവാണെന്ന് പലരും പറയാറുണ്ട്. എതിരാളികളെല്ലാം എപ്പോഴും പുറത്തുള്ളവരല്ലായിരുന്നു. ആ കൊലപാതകികൾ അടുത്തുനിന്നവരാണ്, അയൽക്കാരാണ്. ഒരുമിച്ചുറങ്ങിയവരും ഒരുമിച്ചുണ്ടവരുമൊക്കെയാകാം അവർ. ഒരുപക്ഷെ അവർ അവരുടെ നിഴലുകൾ വരെയായിരിക്കാം. വെണ്ടുട്ടായി ബാബുവിന്റെ കഥ ഒരു വ്യക്തിയുടെ കഥയല്ല. അത് കണ്ണൂരിന്റെ ഇരുണ്ട രാഷ്ട്രീയ സംസ്കാരത്തിന്റെ കറുത്ത അധ്യായം കൂടിയാണ്. സത്യം ഇന്നും മണ്ണിനടിയിൽ. തെളിവുകളും രേഖകളുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. സാക്ഷികൾ മരണപ്പെട്ടുപോയേക്കാം. പക്ഷേ ആ കുടുംബം നീതിക്കുവേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നു. ഒരു മകൻ ഇപ്പോഴും ഭയത്തിന്റെ നടുവിൽ ശ്വാസം മുട്ടുന്നു. ഒരമ്മയുടെ കണ്ണ് ഇപ്പോഴും നീതിക്കായി ഉണരുന്നു. വെണ്ടുട്ടായി ബാബു ഒരു നിഴലായി ജീവിച്ചു. നിഴലുകൾക്ക് മരണമില്ല.
ഏവർക്കും നന്ദി. പുതിയ വീഡിയോ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.